ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ലേഖന ഭാഗം നമ്മളിന്ന് വായിക്കുന്നത് റോമാക്കാർക്കുള്ള ലേഖനം എട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ ഈ ലേഖന ഭാഗത്തിൻ്റെയും സുവിശേഷ ഭാഗത്തിൻ്റെയും മെയിൻ കോണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ രണ്ടും കൂടെ നടക്കില്ല, അത്രയേ ഉള്ളൂ. അത്ര സിമ്പിളാണ്. രണ്ടും കൂടെ നടക്കില്ല. രണ്ട് വള്ളത്തേൽ കാല് വെക്കരുതെന്നൊക്കെ കാരണവന്മാർ പറയത്തില്ലായിരുന്നു. അതുപോലെയാണ് നമ്മൾ ഈ വായിക്കുന്ന ഭാഗത്തൊക്കെ ആ സൂചനയാണ്. ഒടുക്കം വന്ന് അവസാനിപ്പിക്കുന്നത് രണ്ട് യജമാനന്മാർ ഒരേ സമയത്ത് ദൈവത്തെയും മാമോനെയും സമ്പത്തിനെയും ഒരേപോലെ സന്തോഷിപ്പിക്കാൻ പ്രീണിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. ഒന്നുകിൽ ദൈവത്തെ അല്ലെങ്കിൽ സമ്പത്തിനെ. ഈ കാര്യമാണ് പറയുന്നത്. അതാണ് മെയിൻ കോണ്ടന്റ്, മെയിൻ ത്രസ്റ്റ്. പക്ഷെ നമുക്ക് സുവിശേഷ ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. ഓരോന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി പോകാം. ആദ്യത്തെ ഭാഗത്ത് ഭൂമിയിലെ നിക്ഷേപം സൂക്ഷിക്കരുത്, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും. അപ്പം എന്ത് ചെയ്യണം? സ്വർഗത്തിൽ നിക്ഷേപം സൂക്ഷിക്കുക. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. വളരെ പ്രാക്ടിക്കലാണത്, വളരെ പ്രാക്ടിക്കലാണ്. തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുന്ന നിക്ഷേപം. ഈ തുരുമ്പും കീടവും എങ്ങനെ നമ്മൾ നിക്ഷേപം നശിപ്പിക്കുന്ന അറിയാമോ? ഇപ്പോൾ ഉദാഹരണത്തിന് കീടം നശിപ്പിക്കുന്ന എപ്പോഴാണ്? കീടം നശിപ്പിക്കുന്നത് എന്തിനെയാണ്? ഇപ്പം നമ്മുടെ അലമാരിയിലൊക്കെ ഇരിക്കുന്ന വസ്ത്രങ്ങളിൽ കീടം നശിപ്പിച്ച വസ്ത്രം ഏതായിരിക്കും അറിയാമോ? ഏതായിരിക്കും? കാലം കുറേയായിട്ട് ഉപയോഗിക്കാത്തത്. അവിടെ അടുക്കി വെച്ചിരിക്കുക, കുറേ കാലമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഇതുപോലെയാണ് ദൈവം നൽകിയ ചില കൃപകളെ, ചില ഗിഫ്റ്റ് കാലം കുറേ ഉപയോഗിക്കാതിരിക്കുമ്പോൾ കീടം നശിപ്പിച്ചുകൊണ്ട് പോകും. തുരുമ്പെടുക്കുന്ന എങ്ങനെയാണ്? എക്സ്പോസ് ചെയ്യുമ്പോഴാണ്. അറ്റ്മോസ്ഫിയറിലേക്ക് അയൺ എക്സ്പോസ് ചെയ്യുമ്പോഴാണ് തുരുമ്പെടുക്കുന്നത്. എങ്ങനെ എക്സ്പോസ് ചെയ്യുമ്പോൾ? കവറിങ് ഇല്ലാതെ, കോട്ടിംഗ് ഇല്ലാതെ. അപ്പം നമ്മൾ നമ്മൾ നമ്മളെ തന്നെ ഈ ലോകത്തിലേക്ക് എക്സ്പോസ് ചെയ്യുമ്പോൾ അതിന് പ്രോപ്പർ ദൈവകൃപയുടെ കവറിങ് ഇല്ലെങ്കിൽ, ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഒരു ലെയർ ഇല്ലെങ്കിൽ തുരുമ്പെടുത്തു പോകും. അപ്പോൾ തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുന്ന രീതികൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അത് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിൽ സൂക്ഷിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ചിന്തയിൽ എപ്പോഴും സ്വർഗമുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. അത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു എളുപ്പവഴി പറയട്ടെ. നിങ്ങളുടെ കഴുത്തിൽ ഒരു സ്വർണ്ണമാല ഉണ്ടെന്ന് വിചാരിക്കുക. കഴുത്തിൽ ഒരു സ്വർണ്ണമാലയുണ്ട്.
നിങ്ങളൊരു തിരക്കുള്ള ട്രെയിനിൽ കയറി, തിരക്കുള്ള ട്രെയിനിൽ കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തപ്പും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തപ്പും. ദൂരി വെച്ചാൽ മതി, പക്ഷെ നമ്മൾ വെക്കത്തില്ല, കഴുത്തെ കിടക്കട്ടെന്ന് വിചാരിച്ചു. ആ കോണ്ടെക്സ്റ്റാന്ന് ഓർക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇത് തപ്പും. ഒരു തിരക്കുള്ള ഒരു ഒരു സ്ട്രീറ്റിൽ കൂടെ നമ്മൾ നടക്കുന്നു, നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തപ്പും, മാലയുണ്ടോ അവിടെ, മാലയുണ്ടോ അവിടെ? എന്താ കാര്യം? നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനിയുടെ നിക്ഷേപം എന്താണ്? ക്രിസ്ത്യാനിയുടെ നിക്ഷേപം കർത്താവ് തമ്പുരാനാണ്. നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? കർത്താവുണ്ട്. അപ്പോൾ ഏത് തിരക്കിലേക്കും ഏത് ഉത്സവ പറമ്പിലേക്കും പോകുമ്പോൾ നോക്കണം, എന്ത്? കർത്താവുണ്ടോ അവിടെ, കർത്താവുണ്ടോ അവിടെ? ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കേണ്ടത് കഴുത്തേൽ സ്വർണ്ണമാലയിട്ട് തിരക്കുള്ള ട്രെയിനിൽ കയറിയ പോലെ ആയിരിക്കണം. ഈ ഭൂമിയിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഒരു കൺസേൺ ഉണ്ടായിരിക്കണം, കർത്താവുണ്ടോ, കർത്താവുണ്ടോ? അങ്ങനെ വരുമ്പോഴാണ് നിക്ഷേപത്തിൽ ശ്രദ്ധയുണ്ടാകുന്നത്. നിക്ഷേപത്തിൽ നിർഭാഗ്യവശാൽ ഉള്ളിലെ കർത്താവിനെക്കുറിച്ചല്ല നമ്മുടെ കൺസേൺ. നിക്ഷേപം അതല്ലെങ്കിൽ മറ്റു പലതുമാണെങ്കിൽ നമ്മുടെ ചിന്തയൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാര്യം മനസ്സിൽ കിടക്കട്ടെ. നിക്ഷേപത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഏറ്റവും വലിയ നിക്ഷേപം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നിക്ഷേപം കർത്താവ് തമ്പുരാനാണെന്ന് മനസ്സിലാക്കുകയും വേണം. തുരുമ്പിൻ്റെയും കീടത്തിൻ്റെയും കാര്യം ഞാൻ പറഞ്ഞു, അത് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് രണ്ട് യജമാനന്മാർ, ദൈവത്തെയും സമ്പത്തിനെയും സേവിക്കാൻ പറ്റില്ല. അത് തന്നെ ലേഖനത്തിൽ നമ്മൾ ആവർത്തിച്ച് വായിക്കുന്നുണ്ട്. ലേഖന ഭാഗം വായിക്കണേ, അതാണ് ഹോംവർക്ക്. റോമ എട്ട് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അതിനകത്ത് അഞ്ചാം വാക്യം തൊട്ട് വളരെ ക്ലാരിറ്റിയോടെ പൗലോസ് ഇത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. എങ്ങനെയാണത്? എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിലും. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഓറിയൻറ്റേഷൻ എങ്ങോട്ടാണെന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഒരു സ്പിരിച്വൽ ലൈഫിലേക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ളവരുടെ ശ്രദ്ധ കർത്താവ് തമ്പുരാനിലായിരിക്കും. അതേസമയം വളരെ വേൾഡ്ലി ഓറിയൻറ്റേഷൻ കിട്ടിയ ഒരാൾക്ക് എല്ലാ കാര്യങ്ങളും മോണിറ്ററിയാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, സാമ്പത്തിക നേട്ടം, എൻ്റെ പേരും പെരുമയും, എൻ്റെ മെച്ചപ്പാട്, അതിൽ മാത്രം ഉടക്കി നിൽക്കും. എന്നിട്ട് അടുത്ത വാക്യം, ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. അപ്പോൾ ഈ ജഡിക താല്പര്യങ്ങളുടെ എൻഡ്, അതിൻ്റെ അവസാനം മരണം. ആത്മീയ താല്പര്യങ്ങളുടെ അവസാനം ജീവൻ, സമാധാനം. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. ജഡിക പ്രവർ പ്രവണതയിൽ ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. രണ്ടും കൂടെ നടക്കില്ല. നമ്മുടെ ഓറിയൻറ്റേഷൻ എന്താണെന്നുള്ളത് എപ്പോഴും വിലയിരുത്തണം. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് കുറേ കൂടെ സീരിയസ് ആയിട്ട് നമ്മുടെ സ്പിരിച്വൽ ലൈഫിനെ അസസ് ചെയ്യുകയും ഒരു സ്പിരിച്വൽ നറിഷ്മെൻറ്റിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ കാലത്ത് മുൻകാലങ്ങളിൽ ജീവിച്ചു വന്ന ഒരു ആണ്ടുവട്ടത്തിൽ ഓറിയൻറ്റേഷൻ കുറേയൊക്കെ കർത്താവിൽ നിന്ന് മാറിപ്പോയെങ്കിൽ വീണ്ടും വീണ്ടും കർത്താവിങ്കിലേക്കും ആത്മീയ കാര്യങ്ങളിലേക്കും ശ്രദ്ധ കൊണ്ടുവരേണ്ട കാലമാക്കി ഇതിനെ മനസ്സിലാക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നീയാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നിക്ഷേപവും തിരിച്ചറിഞ്ഞ് നിന്നെ നഷ്ടപ്പെടുത്താതെ ജീവിക്കാനുള്ള ശ്രദ്ധ ഞങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.